നീ എന്താ പോന്നു?
അവിടെ മീൻ വെക്കുന്നതിന്റെ വറക്കുന്നതിന്റെ ബഹള. അതിനിടന്ന് ഞാനിങ്ങോടി പോന്നു. അമ്മ വിളമ്പിത്തരുന്ന ഈ ചോറ എനിക്ക് ലോകത്തിലേക്കും വെച്ച് വലുത്.
അല്ലെങ്കിൽ നീ എന്റെ മോളല്ലേ?
അതെ അതെ, പുന്നാര മോള്.
നീ എന്താടാ കള്ളന്മാരെ പോലെ പമ്മി പമ്മി?
ഞാൻ കള്ളായതുകൊണ്ട്.
കൊതിയ അമ്മ.
Good night.
പോട്ടെ.
Good night. ഞാൻ കോരിത്തരായിരുന്നല്ലേ
വേണ്ട.
തങ്കമ്മേ. പിന്നെ ഞാൻ ഇന്നിവിടെ കിടക്കുന്നത്. തങ്കമ്മയുടെ അമ്മ പറഞ്ഞു എന്നോട് കിടന്നോളാൻ. തങ്കമ്മയ്ക്ക് ഇഷ്ടമാണോ? ആ, പിന്നൊരു കാര്യം, ഞാൻ എന്തിനാ വെറുതെ ഇവിടെ കിടക്കുന്നത്? തങ്കമ്മേ, രാത്രിയിലേ എല്ലാരും ഉറങ്ങി കഴിയുമ്പോ ഏതാ? എന്റെ തങ്കമ്മയ്ക്ക് വേണ്ടിയല്ലയോ ഞാനിവിടെ കിടക്കുന്നത്? ഏതാ?
തെണ്ടി.
തന്റെ വാക്ക് കേട്ടാ ഞാൻ പോയി തല്ലുകൊണ്ടത്.
തല്ല് വരാൻ വഴി കാണുന്നില്ലല്ലോ. നമുക്കൊന്നുകൂടി കവടി നിരത്തി നോക്കാം.
തനിക്കിത് നിരത്തിയാ മതി, കാരണം പൊട്ട് തന്റെയാ.
എന്തൊരു കരുത്താ കാളിക്ക്.
കാളിക്ക് പിന്നെ കരുത്ത് കുറയുമോ? കാളി ദേവിയല്ലേ, ശക്തി, ശക്തി സ്വരൂപിണി, മഹിഷാസുര മർദ്ദിനി.
താൻ പോണോ പാടില്ല.
കോപിക്കാതിരി, അല്പം കൂടി സംയമനം പാലിക്കു ബാല.
ഞാൻ പിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരണോ?
ലഗ്നാധിപനായ വ്യാഴനിൽ ശനിയുടെ അപഹാരം കാണും.
എനിക്ക് തന്റെ പ്രസംഗമൊന്നും കേൾക്കണ്ട. തന്നെ കൊണ്ടുള്ള നടക്കുവോ അത് പറ.
സംശയമുണ്ടോ? നമ്മെ കൊണ്ട് സാധ്യമല്ലാത്തതായി ഈ പറങ്കുമലയിൽ ഒന്നുമില്ല. ഇല്ല, ഇല്ല തന്നെ. പക്ഷേ ഇതിന് കടന്ന കൈയാണ്. വശീകരണ മന്ത്രം തന്നെ പ്രയോഗിക്കേണ്ടി വരും. സംഭവം ഗുരുതരമാണ്. ഭവിഷ്യത്തുകൾ എന്തൊക്കെയായിരുന്നാലും ചെയ്യാതിരിക്കാൻ പറ്റുമോ? അതും എൻ്റെ ഒരു ഇഷ്ട തോഴനു വേണ്ടി. ദാ ഇത് കണ്ടോ, ഇതാണ് ഏലസ് അഥവാ തകിട്. വശീകരണ മന്ത്രം ജപിച്ച് ഞാനിത് നിങ്ങളുടെ കയ്യിലേക്ക് തരും. ഇതൊരു അപൂർവ വസ്തുവാണ്. ഇത് നമ്മുടെ മനസ്സിലുള്ള സ്ത്രീയുടെ ശരീരത്തെ സ്പർശിച്ച് കിടന്നാൽ ആ സ്ത്രീ മണിക്കൂറുകൾക്കകം കാന്തത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഇരുമ്പ് കമ്പി പോലെ നമ്മുടെ സൗധത്തിലേക്ക് ഓടിയെത്തും.
നേരോ?
ശാസ്ത്രം അസത്യം പറയാറില്ല. ഈ ചരട്, ഈ തകിട് അവളുടെ അരക്കെട്ടിൽ കൊണ്ടുപോയി കെട്ടണം.
എടോ മണ്ടൻ കണിയാനെ, അവിടം വരെ എത്താങ്കി പിന്നെ ഞാനെന്താ ഏലസ് കേട്ടാ നടക്കുന്നേ?
കെട്ടുകയല്ല, കെട്ടിക്കണം. ഞാനൊരു മാർഗം പറഞ്ഞുതരാം. ആ തള്ളയെ കയ്യിലെടുക്കാമോ?
ആ അത് നേരാ.
എന്താ കുട്ടുടി ഇത്?
ഇതൊരു ഉഗ്ര സാധനമാണ്. ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും ഇതിൽ കവിഞ്ഞൊരു സാധനമില്ല. ഇത് വീട്ടിലെ മൂത്ത സന്തതി കെട്ടണം എന്നാണ് ശാസ്ത്രം. എങ്കിൽ കുടുംബത്തിന് മുഴുവൻ ശ്രേയസ്, സന്തോഷം. എന്റെ അക്ക ഒന്നും പറയണ്ട. ഒരു വലിയ ദിവ്യന്റെ അടുത്ത് വന്ന് ഒരുപാട് ചെലവ് ചെയ്ത് ഉണ്ടാക്കിച്ചിട്ട സാധനമാണ്. കളയരുത്.
ഇല്ല കുട്ടുടി, ഞാൻ കളയത്തില്ല, സൂക്ഷിച്ചു വെച്ചേക്കാം.
സൂക്ഷിച്ചു വെച്ചിരുന്നാ പോരാ. ഇത് ജപിച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ ഉടനെ കെട്ടണമെന്നാണ് ദിവ്യൻ പറഞ്ഞിരിക്കുന്നത്. എങ്കിലേ ഫലം ഉണ്ടാവൂ. അതുകൊണ്ട് ഉടൻ തന്നെ ഇത് തങ്കയുടെ അരയെ കെട്ടണം.
ശരി. ആ,
ആ പറങ്കിബലത്തെ അവരെ മനസ്സിൽ ധ്യാനിച്ച് രണ്ട് കൈയും നീട്ടി ഇതങ്ങ് വാങ്ങിച്ചാട്ടെ.
അല്ലമ്മേ, ഞാൻ ചോദിക്കുന്നത് അപ്പ കുഞ്ഞെന്തിനാ അവളുടെ കൂടെ നടക്കുന്നത്? ഈ തങ്കൊക്കെ എന്നെ ഏതാന്ന് അമ്മച്ചിക്ക് അറിഞ്ഞൂടാ.
അങ്ങനൊന്നുമില്ലടി നാണി, അവർ കൊച്ചിലെ അടിച്ചു കളിച്ചു വളർന്ന പിള്ളേരല്ലേ.
പക്ഷേങ്കില് നാട്ടുകാര് പുച്ഛം പുച്ഛം പറയുന്നുണ്ട്. എന്തിനാ പറയിപ്പിക്കുന്നേ? മുളയിലേക്ക് ഇള്ളുന്നതല്ലേ നല്ലത്.
നീ ഇത് കേൾക്കുന്നുണ്ടോ രുക്മിണി? എനിക്ക് ചിരിയാ വരുന്നത്.
നാണിപ്പണിക്കത്തി പറയുന്നതിലും ഇത്തിരി കാര്യമുണ്ടെന്നാണമ്മേ എനിക്ക് തോന്നുന്നത്.
അങ്ങനെ പറഞ്ഞുവിട് കുഞ്ഞെ.
എന്ന് വെച്ച് മറ്റൊന്നുമല്ല, ഒന്ന് ശ്രദ്ധിക്കണം, അത്ര തന്നെ.
അത് തന്നെ കാര്യം. എന്തുവാ, വല്ല വശക്കേടായി പോയാലേ മാനം പോകുന്ന ആരുടെയാ?
ഞാൻ പോട്ടെ, ഇച്ചിരി ദുരിശമുണ്ട്. ഇനി ചന്തയിൽ ചെന്നാ മീൻ വല്ലതും കിട്ടുമോ എന്തോ.
നല്ല ആളാ. ഞാൻ തവിട് വാങ്ങിച്ച കമ്പനി കാത്തിരിക്കുകയായിരുന്നു. ഇഷ്ടനെ കാണാനുണ്ടോ? എവിടാ കറങ്ങാൻ പോയത്?
എങ്കിൽ രാവിലെ ഒന്ന് പറയായിരുന്നില്ലേ?
ദേ പതുക്കെ പോ, എനിക്കൊപ്പം നടക്കാൻ വയ്യ.
ഇങ്ങോട്ടിരുന്നോ, ടക്കുന്ന് വീട്ടിലെത്തിച്ചേക്കാം.
അയ്യേ മോശം, വല്ലവരും കാണും. നമ്മളെ ഇപ്പൊ കൊച്ചു കുട്ടികളൊന്നുമല്ല.
അല്ലെന്ന് ആര് പറഞ്ഞു? ഇവിടെ എങ്ങും ആരുമില്ല, ഇങ്ങോട്ടിരുന്നോ.
വേണ്ടപ്പോ, ആരെങ്കിലും കാണും.
ദേ ഇവിടെ എങ്ങും ആരുമില്ല, ഇങ്ങോട്ടിരുന്നേ.
വേണ്ടപ്പോ.
ഇങ്ങോട്ടിരിക്കാൻ. അങ്ങോട്ട് അച്ഛാ. കൈമാറ്റി കൈമാറ്റി
വേണ്ട.
കൈമാറ്റി. ഇങ്ങോട്ടിരുന്നേ, ഇരിക്കേ
ആ ആ
പതുക്കെ. അപ്പൊ അവിടെ സെലിബ്രേഷൻ. പിടിച്ചോ പിടിച്ചോ. അയ്യോ, ഞാൻ മറക്കിടും. എന്താ കൈമാറ്റി കൈമാറ്റി. അയ്യോ, നേരെ നോക്കിയിരുന്നോട്ടോ, അല്ല ഇപ്പൊ തലയും കുത്തി. നേരെ കൈമാറ്റി. അയ്യോ,
ആരെങ്കിലും കാണും.
കണ്ടാ ഇപ്പൊ എന്തോ അതിലേക്ക് പോകും. ആ വേറെ ബ്രേക്ക് പോയി.
ഇവിടെ നിർത്ത്, ഞാൻ ഇവിടെ ഇറങ്ങാം. ഇവിടെ നിർത്താൻ, നിർത്ത്.
വേറെ അവിടെ ഇരുന്നോ.
ഞാൻ ഇവിടെ ഇറങ്ങാം.